ആഹാ, ഇതും അവനാണല്ലേ ടിന്റുമോൻ. ആ, ഞാൻ അന്വേഷിക്കാം. Okay. Hello, yes, police station. തലയ്ക്ക് കല്ലുകൊണ്ടെറിഞ്ഞെന്നോ? ആളറിയാമോ? എന്ത്? ആ ശരി, ടിന്റുമോനല്ലേ. ഓക്കെ, ഞാൻ വേണ്ടത് ചെയ്തോളാം. എടോ PC, ഈ ടിന്റുമോൻ വല്ലാത്തൊരു. ഹലോ, അതെ. ഓഹോ, എപ്പോ? അവൻ തന്നെയാണല്ലേ. ശരി, ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ. എടോ PC, വല്ലാത്തൊരു ശല്യമായല്ലോടോ. ഇപ്പൊ വിളിച്ച ആളിന്റെ പരാതി കേൾക്കണോ? ആ ടിന്റുമോൻ അയാളുടെ പൂച്ചയുടെ വാല് മുറിച്ചു കളഞ്ഞെന്ന്. ഏതാടോ ഈ നശിച്ച ടിന്റുമോൻ?
അവനൊരു ഭയങ്കരനാ സാറേ. നാട്ടിലെ സകല സ്ഥലത്തും എത്തും, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഓ, ഒരിക്കൽ ഞാൻ അവനെ ഓടിച്ചു പിടിക്കാൻ ശ്രമിച്ചതാ എൻ്റെ സാറേ.
എന്താടോ, എന്നിട്ട് പിടികിട്ടിയില്ലേ?
പിടി കിട്ടിയ കൊണ്ടല്ലേ ഞാൻ ചാണകക്കുഴിയിൽ വീണ് ചാവാതിരുന്നത്.
താൻ എന്തൊക്കെയാടോ ഈ പറയുന്നേ? ചാണകമോ?
അതെ സാർ, നല്ല ഒന്നാന്തരം ചാണകം.
നോൺസെൻസ്. പിടികിട്ടിയ കാര്യം പറയടോ.
സോറി സാർ, ആ തല തെറിച്ച പയ്യൻ എന്നെ ചാണകക്കുഴിയിൽ ചാടിച്ചു. ഒരു വള്ളിച്ചെടിയിൽ പിടികിട്ടിയ കൊണ്ടല്ലേ ഞാനൊന്ന് ചാവാതിരുന്നത്.
Shut up. എടോ, വിത്തിൻ 24 hours, അരമണിക്കൂറിനകം അവനെ എന്റെ മുന്നിൽ കൊണ്ടുവരണം. ഓക്കേ?
അയ്യോ സാർ, ചാണകം.
പോയി പിടിച്ചോണ്ട് വാടോ. ശേടാ, അടുപ്പില് മണ്ണ് വാരിയിടുക, തലയ്ക്ക് കല്ലെറിയുക, പൂച്ചയുടെ വാല് മുറിക്കുക, ഇങ്ങനെയുണ്ടോ ഒരു വികൃതി? അവനെ എന്റെ കയ്യിൽ കിട്ടട്ടെ, തവളയെ ചതയ്ക്കും പോലെ ഞാൻ ചതയ്ക്കും. ആ,
പോലീസ് അങ്കിൾ, പോലീസ് അങ്കിൾ, എന്നെ സ്വസ്ഥമായി ആരും കളിക്കാൻ വിടുന്നില്ല.
അയ്യോ പാവം. ഇതും ആ നാശം പിടിച്ചവന്റെ വിലയായിരിക്കും. സാരമില്ല കുട്ടാ, കരയാതെ. വിത്തിൻ 24 hours, അരമണിക്കൂറിനകം ഞാൻ അവനെ പിടികൂടുന്നുണ്ട്. അല്ല, എന്താണ് മോനോട് ചെയ്ത ദ്രോഹം?
പോലീസ് അങ്കിൾ, മണ്ണ് വാരിയിട്ട് കളിക്കുന്നത് തെറ്റാണോ? അല്ലല്ലോ.
ഏയ് അല്ല, അതൊരു തെറ്റൊന്നുമല്ല.
കല്ലെറിഞ്ഞ് കളിക്കുന്നത് അത്ര മോശപ്പെട്ട കളിയാണോ?
ഏയ്, ആര് പറഞ്ഞു? അതിലൊരു തെറ്റുമില്ല.
നമുക്കാർക്കും ഒരു തരത്തിലും ഉപകാരമില്ലാത്ത സാധനം അത് വെറുതെ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് ഞാനത് മുറിച്ചെടുത്ത് കളിച്ചു. അതൊരു തെറ്റാണോ? തെറ്റല്ലല്ലോ.
ആർക്കും ആവശ്യമില്ലാത്ത വസ്തുവല്ലേ, അതുകൊണ്ടതിൽ ഒരു തെറ്റുമില്ല.
തെറ്റല്ലല്ലോ.
തെറ്റല്ല, തെറ്റല്ല, തെറ്റല്ല. 3 വട്ടം.
പിന്നെ എന്തിനാടോ പൊട്ട മരക്കഴുതേ താൻ എന്നെ പിടിക്കാൻ പോലീസിനെ പറഞ്ഞയച്ചത്? അധികം കളിച്ചാലേ കണ്ണി കുത്തി കളയൂ.
ഇത് ടിന്റുമോനാ, ടിന്റുമോൻ.
അയ്യോ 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 അയ്യോ, കുത്തല്ലേ, അയ്യോ കൊല്ലല്ലേ കൊല്ലല്ലേ.
പിടികിട്ടിയില്ല, പിടികിട്ടിയില്ല സാറേ. ഇത്തവണയും ഞാൻ വീണു. അവനെ കാണാൻ പോലും കിട്ടിയില്ല. കണ്ടിരുന്ന് പണി കൊടുത്തേനെ.
ഞാൻ കണ്ടു, പണിയും കിട്ടി.
Tintumon Rocks.